ഹലോ നമസ്കാരം. നമ്മളിന്ന് ഈ ഒരു ഇത് പയറിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ പയറിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ പേരാണ് ചതുരപ്പയർ. ഇത് പലയിടത്തും വേറെ പേരുകൾ അറിയപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഇറച്ചിപ്പയർ എന്നും ഇതിനൊരു പേരുണ്ട്. ഇതിൻ്റെ വിത്ത് നട്ടിട്ടാണ് നമ്മൾ ഇത് കിളിപ്പിച്ചെടുക്കുന്നത്. പോഷകത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ ഇറച്ചിപ്പയറെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് നമ്മൾ പടരുന്ന രീതിയിൽ വെയിലൊക്കെ ഏൽക്കുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മളിത് നട്ടു കൊടുക്കാൻ. ഇതിൽ പിടിക്കുമ്പോൾ ഒരുപാടങ്ങ് പിടിക്കും. നമ്മളിപ്പോൾ 6 മാസം ഒരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെയാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പിൻ്റെ ഒരു സമയം. ആ സമയം വിളവെടുത്ത ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത് കിട്ടിത്തുടങ്ങും. അത് കിട്ടിത്തുടങ്ങിയാൽ പിന്നെ ഒരു 6 മാസം വരെ നമുക്കിത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അന്നേരം എല്ലാം ഇത് എടുത്ത് പയർ തോരൻ വെക്കാം, മെഴുക്കുപുരട്ടി വെക്കാം. ഇത് വെറുതെ നമ്മളൊന്ന് ഇതുപോലെ ഇതൊന്നും കളയാനില്ല. ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിനകത്തൊരു നൂല് പോലെ ഉണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞെടുത്ത് ഒരിത്തിരി വേണമെങ്കിൽ ചെറിയ ഉള്ളിയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് നമുക്കിത് കടുകും വറുത്തിട്ട് തോരൻ പോലെ വെക്കാൻ പറ്റും. ഒന്ന് പറ്റുമ്പോൾ നമ്മൾ ഇച്ചിരി തോരൻ്റെ അരപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസ്യത്തിൻ്റെയൊക്കെ ഒരു കലവറയാണ് ഈ ഒരു ചതുരപ്പയറെന്ന് പറയുന്നത്. മാംസ്യത്തിൻ്റെയും വിറ്റാമിൻ എ, സി എന്നിവയുടെയൊക്കെ ഒരു കലവറയാണ്. ഇരുമ്പിൻ്റെയും ഇത് ഒരുപാട് ഇതിനകത്തുണ്ട്. പിന്നെ ഇതിൻ്റെ ഇലയും സൂപ്പറാണ്. ഇതിൻ്റെ ഇല അതിനെക്കാട്ടി നല്ലതാണ്. മുരിങ്ങയിലയുടെ അതേ ഗുണം ഇതിനകത്തുണ്ട്. മുരിങ്ങയിലക്കകത്തുള്ള അതേ ആ ഒരു ഇത് ഗുണമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇത്രയും നല്ല ഒരു ചതുരപ്പയറെന്ന് പറയുന്ന അല്ലെങ്കിൽ ഇറച്ചിപ്പയറെന്ന് പറയുന്ന ഈ ഒരു പയർ നമ്മൾ നട്ട് പിടിപ്പിച്ച് ഇതിൻ്റെ ഒരു അരിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അരി ഇത് ഉണങ്ങുമ്പം ഇതൊത്തിരി അങ്ങ് ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിനകത്ത് നിന്നുള്ള വലിയ വലിയ അരികളാണ്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലില്ല, നേരത്തെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇതിൻ്റെ അരി നടുന്നതൊരു പ്രത്യേക രീതിയിൽ നമ്മൾ സാധാരണ പയറിൻ്റെ അരി കുറച്ച് അതിനെക്കാട്ടിയും കൂടുതൽ സമയം ഇത് കുതിർത്ത് വെക്കണം. നമ്മൾ ഒരു ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്കിത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്കിത് നടാം. നട്ട് കിളിപ്പിച്ച് നമ്മളൊരു എന്തെങ്കിലും ഒരു പടരുന്ന എന്തെങ്കിലും മരത്തിൻ്റെയോ പ്ലാവിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമ്മളിത് വെക്കാമെന്നുണ്ടെങ്കിൽ അത് പടർന്ന് കയറുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അതിനകത്തേക്ക് നല്ല വള്ളിയായിട്ടിങ്ങനെ കിടന്ന് വള്ളിപ്പയർ പിടിക്കുമല്ലോ, വള്ളിപ്പയർ പിടിക്കുന്നത് പോലെ തന്നെ ഇത് ഇങ്ങനെ പിടിക്കും. പിടിച്ച് നമ്മളിതൊരു ഇച്ചിരി ഇങ്ങനെ ഓടിക്കുന്ന പരുവൊക്കെ ആകുമ്പോൾ നമുക്കിതെടുത്ത് കറി. ഇതൊക്കെ നല്ല കിളുന്ന കണ്ടിട്ടുണ്ട്. ഞാനിത് ഒടിച്ച് കാണിച്ചു തരാം. ഇത് നല്ല കിളുന്നാണ്. എന്നിട്ട് ഇതിലൊരു നാര് പോലെയുണ്ടേ. അപ്പോൾ ദാ ഞാൻ കാണിക്കാം. ഇത് ഇതുണ്ടോ, ഒരു നാര് പോലെയുണ്ട്. നമ്മൾ തോരനാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നാരങ്ങ അരിയുമ്പോൾ ഈ നാരങ്ങ എടുത്ത് കളയാൻ നോക്കുക. കണ്ടിട്ട് ഇതിനകത്ത് അരി കണ്ടോ, പച്ചക്കുള്ള അരി. ഇത് ഈ ഇങ്ങനെയൊക്കെയുള്ള ഇത് നമുക്ക് പച്ചക്കറികളിലൊക്കെ വെച്ച് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇത് നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് വിഷാംശമില്ലാത്ത നല്ല പയർ നമുക്ക് തോരൻ വെച്ചോ അല്ലെങ്കിൽ മെഴുക്കുവരട്ടി വെച്ചൊക്കെ കൂട്ടാം. ദാ ഈ ഒരു നാരാണ് ഞാൻ പറഞ്ഞത്. ഈ നാരങ്ങ നമ്മളങ്ങ് പിച്ചി പിച്ചി കളഞ്ഞിട്ട് നമുക്കിത് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വെക്കാവുന്നതാണ്. തോരൻ വെച്ചാൽ അതീവ രുചിയാണ്. തോരൻ്റെ അരപ്പിട്ട് തോരൻ വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ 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 പീസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ ഉള്ളി, സവാളയോ പച്ചമുളകോ കാന്താരി മുളകോ ഏതെങ്കിലും മുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇതൊക്കെ നല്ല കിടുന്ന. ഞാനിപ്പോൾ ഇന്നത്തേക്ക് എടുക്കാൻ വേണ്ടി വെച്ച് കണ്ടിട്ടുണ്ട്. ഇതാണ് ഏറ്റവും നല്ല നല്ല കിളുന്ന ഇത്. ഇത് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് വാട്ടിയാൽ മതി. കോവയ്ക്കയുടെ കൂടെയൊക്കെ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണിത്. നമുക്ക് ഇതിന് പിന്നെ ആകെ ഇതിനൊരു പിന്നെ വലിയതായിട്ട് ഇതിന് വലിയ വലിയ ഫംഗസോ പുഴുവോ അങ്ങനൊന്നും ബാധിക്കാറില്ല. പിന്നെ ചെറിയ എന്തോ ഒരു കീടമൊക്കെ ഇതിന് വരാറുള്ളൂ. അതിന് നമ്മൾ എന്തെങ്കിലും ഒരു വളമല്ല, നമ്മളിതിന് ചെയ്യുന്ന എന്തെങ്കിലും ഒരു മരുന്ന് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. ഒന്നീ വേപ്പെണ്ണയോ അല്ലെങ്കിൽ വെളുത്തുള്ളി അരച്ചിട്ട് അതിൻ്റെ നീരൊക്കെ എടുത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ ചേർത്തിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഒന്ന് തളിച്ചൊക്കെ കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ നമുക്ക് നല്ലൊരു റെമഡിയാണ് അത്. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇച്ചിരി വിനാഗിരി ചേർത്തിട്ട്, നല്ല കഞ്ഞിവെള്ളം എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇച്ചിരി വിനാഗിരി ചേർത്തിട്ട് ഇങ്ങനെ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇലയ്ക്കകത്തുള്ള വാട്ടവും നമ്മുടെ കറിവേപ്പിലയ്ക്കകത്തുള്ള പിന്നെ ചെറിയ പുഴുക്കളെയും ഒക്കെ നമുക്ക് അകറ്റാൻ പറ്റും. അങ്ങനെ ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു പയർ വിത്ത് എല്ലാവരും ഇതൊന്ന് കിളിപ്പിച്ച് അവനവൻ്റെ പുരയിടത്തിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലായാലും നമുക്ക് 2-3 ഗ്രോ ബാഗ് നിരത്തി വെച്ചിട്ട് നമ്മളിതുപോലെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടിട്ട് നമ്മളൊരു കമ്പൊക്കെ കുത്തി വെച്ച് ഒരു കയറൊക്കെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടം പോലെ പയറാണ്. നമ്മൾ 6 മാസം ഇത് ആവാനുള്ള ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 6 കുറേ നാൾ നമുക്കിതിൻ്റെ ഒരു വിളവെടുപ്പാണ്. ഇഷ്ടം പോലെ പയർ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി ഒരു ഇത്. ഇത്തിരി വെയിലൊക്കെ കൊള്ളുന്നിടത്ത് വേണം നമ്മളിത് കൃഷി ചെയ്യാനെന്നുള്ളതേ ഉള്ളൂ. ഏറ്റവും മാംസ്യത്തിൻ്റെയൊക്കെ ഏറ്റവും നല്ല ഒരിതാണ്. വെണ്ടയ്ക്ക പോലെയൊക്കെ തന്നെ ഉള്ള ഒരു അതേ ഗുണമാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒരു വിത്തൊന്ന് നട്ട് കിളിപ്പിച്ച് നോക്കും. അപ്പോൾ thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഫുള്ളായിട്ട് കാണണേ, ഒന്ന് ഷെയറും ചെയ്യണേ. Thank you.